ഹായ്, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഈസി ബിരിയാണിയാണ് കേട്ടോ. അതിനുവേണ്ടി ഞാൻ ചിക്കൻ വറുത്ത് ഒരു 4 പീസ് ചിക്കൻ വറുത്ത് വെച്ചിട്ടുണ്ട്. അല്ല, ചിക്കൻ വറുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയെല്ലാം നമ്മുടെ നെയ്യിൽ വറുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ റൈസ് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെറിയ ഉള്ളി, സോറി സവാള ഉള്ളിയും നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, പുതിനയില, മല്ലിയില, ഇത്ര ഐറ്റംസാണ് നമുക്ക് വേണ്ടത്. അപ്പം നമുക്ക് കുക്കിങ്ങിലേക്ക് തുടങ്ങാം. അത് ഞാൻ ചിക്കൻ വറുത്ത് വെച്ച അതേ ചട്ടി തന്നെയാണ് ഞാനിപ്പോൾ അതിൻ്റെ മസാല ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അതിനാദ്യം ഞാനകത്ത് ഇടാൻ പോകുന്നത് നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആണ്. ജസ്റ്റ് അതൊന്ന് മുരിഞ്ഞ് വരട്ടെ. അതിലേക്ക് ഞാൻ പിന്നെ നമ്മുടെ സവാള ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചത് ഇടുവാണ്. ഒരു ഈസി ബിരിയാണിയാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് കഴിക്കാൻ തോന്നുന്നെങ്കിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബിരിയാണിയാണ്. ഇതിലേക്ക് ഞാൻ 2 പച്ചമുളക് ചതച്ചതോടെ ചേർക്കുവാണേ. ഇതിലേക്ക് ഞാൻ 1 സ്പൂൺ ബിരിയാണി മസാല ചേർക്കണം കേട്ടോ. ഒരു ഇച്ചിരൂടെ ചേർക്കാം. നമ്മൾ നേരത്തെ ചിക്കനിൽ നമ്മൾ മുളക് പൊടിയും കുരുമുളക് പൊടിയും എല്ലാം ചേർത്ത് വെച്ചിരുന്നതാണ്. അതുകൊണ്ട് ഇതിനകത്തോട് അത് ചേർക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇതൊന്ന് നല്ലോണം മൂത്ത് വരട്ടെ. ഞാൻ ഇതിലേക്ക് ഒരു നുള്ളു ഗരം മസാലയും കൂടെ ചേർക്കാം കേട്ടോ. ഇത്രയും. എന്നിട്ട് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ നേരത്തെ ഞാൻ ചിക്കൻ വേവിച്ചില്ലേ, ആ ചിക്കൻ വേവിച്ചതിൻ്റെ സൂപ്പ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതാണ് ഞാൻ ഇതിലേക്കൊന്ന് ഒഴിക്കാൻ പോകുന്നത്. ഇതിലേക്ക് ഞാൻ ചിക്കൻ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ചിക്കൻ എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇതിനെക്കുറിച്ച് മല്ലിയിലയും കൂടെ ഇട്ട് അടച്ച് വെക്കാം നമുക്ക്. അങ്ങനെ നമ്മളിതേ ചിക്കൻ ബിരിയാണി ദമ്മിടാൻ പോവാണ്. അതിനാദ്യം ഞാൻ ഇന്നത്തെ കുറച്ച് റൈസ് ഇടുകയാണ് കേട്ടോ ദമ്മിടാൻ പോകുമ്പോൾ.
ഇതിലേക്ക് നമ്മുടെ ചിക്കൻ പീസ്, വറുത്ത് വെച്ച ചിക്കൻ പീസ് ഇടുകയാണ് കേട്ടോ. അതിൻ്റെ പുറത്ത് കുറച്ച് മല്ലിയില, പിന്നെ കുറച്ച് നെയ്യ്, പിന്നെ നമ്മുടെ കുറച്ച് പുതിനയില ഇടുകയാണ്. പിന്നെ നമ്മുടെ ക്യാഷ്, ഇത് നമ്മൾ വറുത്ത് വെച്ചിരുന്നത് കാഷ്നട്ടും മുന്തിരിയും നിനക്ക് നമ്മുടെ സവാളയും. ഇനി ഇതിലേക്ക് ഞാൻ അടുത്ത ഒരു ഇതും കൂടെ ഇടാൻ പോവാണ് കേട്ടോ. വീണ്ടും ഞാൻ നമ്മുടെ നെയ്യ് ഒഴിക്കാം. പിന്നെ നമ്മുടെ ചിക്കൻ, ഇത് ലാസ്റ്റ് ഇതാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ മല്ലിയിലയും അതുപോലെ പുതിനയിലയും നമ്മുടെ ക്യാഷും എല്ലാം ഇതിൻ്റെ പുറത്ത് പുറത്തിടുകയാണ്. അധികം കുറച്ച് ചോറുണ്ട്, അത് മൊത്തത്തിൽ ഞാൻ ഇടാൻ പോവാണ് കേട്ടോ. നമ്മൾ ഇഡ്ഡലിക്കുട്ടം അടച്ച് വെച്ച് ചെറിയ തീയിൽ ദം ചെയ്യാൻ പോവാണ്. അപ്പം നമ്മുടെ ഫ്രൈഡ് ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പം അടിപൊളി റെസിപ്പിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാലൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ഉടനെ വരാം. Okay, bye bye, tata.